പ്രണവ് കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിച്ച് തിയേറ്റർ റിലീസിന് വന്ന ഹലോവിൻ പ്രമാണിച്ച് വന്ന ഹൊറർ സിനിമയാണ് ഡൈസറ എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും ഈ ഒരു സിനിമേന്റെ ഫസ്റ്റ് ദിവസത്തെ വേൾഡ് വൈഡും അതുപോലെ തന്നെ കേരള ബോക്സ് ഓഫീസും പ്രീമിയർ കളക്ഷൻ പരിശോധിക്കാം നമുക്ക്. അതിനു പക്ഷേ ഇല്ലാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Stock studios YouTube channel. Dies Irae Halloween പ്രമാണിച്ച് പുറത്തിറങ്ങിയ ഒരു ഹൊറർ സിനിമയാണ് ഡൈസറ എന്ന് പറഞ്ഞ സിനിമ. സിനിമ ഒരു എക്സ്പീരിയൻസ് സിനിമയാണ്, തിയേറ്ററിൽ പോയി കാണേണ്ട ഒരു സിനിമയാണ്. സിനിമ കണ്ടവരുണ്ടെങ്കിൽ പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യപ്പെടുക. സിനിമയ്ക്ക് പ്രീമിയറിന് ശേഷം നല്ല പോസിറ്റീവ് റെസ്പോൺസ് ആയതുകൊണ്ട് സിനിമയ്ക്ക് നല്ലൊരു വീക്കെൻഡ് തന്നെയാണ് വരാൻ പോകുന്നത്. സിനിമയുടെ കളക്ഷനിൽ അത് കാണാൻ സാധിക്കുന്നുണ്ട്. സിനിമേന്റെ റിലീസിന് മുമ്പായിട്ട് പ്രീസെയിൽ മാത്രമായിട്ട് 65 ലക്ഷമാണ് സിനിമേന്റെ കേരളത്തിലെ പ്രീസെയിൽ കളക്ഷൻ കാണാൻ സാധിക്കുന്നത് ആദ്യ ദിവസം. പിന്നെ അത് മാത്രമല്ല, സിനിമേന്റെ പ്രീമിയർ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 80-81 ലക്ഷമാണ് സിനിമയ്ക്ക് പ്രീമിയറിന് മാത്രം കേരളത്തിൽ നിന്ന് കളക്ഷനായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇനി സിനിമേന്റെ ആദ്യ ദിവസത്തെ കേരള ബോക്സ് ഓഫീസാണ്. ഫസ്റ്റ് ഡേ സിനിമ കേരളത്തിൽ നിന്ന് മാത്രം അപ്രോക്സ് ആയിട്ട് 4 കോടിനടുത്താണ് സിനിമേന്റെ കേരള ബോക്സ് ഓഫീസ് കാണാൻ സാധിക്കുന്നത്. പിന്നെ സിനിമേന്റെ പ്രീമിയർ കളക്ഷൻ കൂടി നോക്കുമ്പോൾ ഓൾമോസ്റ്റ് 4 കോടി 85 ലക്ഷം, അപ്രോക്സ് 5 കോടീന്റെ അണ്ടറിൽ സിനിമേന്റെ കളക്ഷൻ വരുന്നുണ്ട് സിനിമയ്ക്ക് ആദ്യ ദിവസം നമ്മുടെ കേരള ബോക്സ് ഓഫീസിലെ പ്രീമിയർ കളക്ഷൻ ഉൾപ്പെടെയായിട്ട്. ഇനി സിനിമേന്റെ വേൾഡ് വൈഡ് പരിശോധിക്കുകയാണെങ്കിൽ അടിപൊളി കളക്ഷൻ തന്നെയാണ്. വേൾഡ് വൈഡ് ഡബിൾ ഡിജിറ്റ് ആണ് കാണാൻ സാധിക്കുന്നത്. പ്രണവിന്റെ നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയ്ക്ക് ശേഷം ഈ ഒരു സിനിമയാണ് ഡബിൾ ഡിജിറ്റ് നേടിയെടുക്കുന്നത്. ഈ ഒരു സിനിമ ഓൾമോസ്റ്റ് 10 കോടി 30 ലക്ഷമാണ് അപ്രോക്സ് ആയിട്ട് കാണാൻ സാധിക്കുന്നത്. വെറും അപ്രോക്സ് ആണ്, ഇതിന് മേലെ വരാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് കാണുന്ന സിനിമേന്റെ വേൾഡ് വൈഡ് ഓപ്പണിംഗ്. ഒരു വലിയൊരു വീക്കെൻഡാണ് ലോഡ് ചെയ്യുന്നത് നമ്മുടെ പ്രണവിന്റെ ഡൈസറ സിനിമയ്ക്ക്. ഇനി സിനിമേന്റെ ഏറ്റവും പ്രത്യേകത നോക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് നമ്മുടെ എ സർട്ടിഫിക്കറ്റ് സിനിമയാണ് ഓൾറെഡി. ഇതൊരു ഹൊറർ സിനിമ, നല്ല വയലൻസ് വരുന്നുണ്ട്. നമ്മുടെ ഉണ്ണി മുകുന്ദന്റെ മാർക്കോ സിനിമേന്റെ ആ ഒരു ഓപ്പണിംഗ് കളക്ഷൻ തകർത്തിട്ടുണ്ട് നമ്മുടെ ഡൈസറ എന്ന് പറഞ്ഞ സിനിമ. അതും നമ്മുടെ മലയാളത്തിലെ എ സർട്ടിഫിക്കറ്റ് സിനിമകളിൽ ഏറ്റവും കൂടുതൽ ഓപ്പണിംഗ് നമ്മുടെ ഡൈസറ സിനിമയായി മാറുകയാണ് മാർക്കോ സിനിമേന്റെ കളക്ഷൻ തകർത്തിട്ട്. അതും വലിയൊരു നേട്ടം തന്നെയാണ് നോക്കുകയാണെങ്കിൽ. അതും ഡെബ്യൂട്ടും കൂടിയാണ് നമ്മുടെ എ സർട്ടിഫിക്കറ്റ് സിനിമകൾ മെയിനായിട്ട് ഇപ്പോൾ കുറച്ചും കൂടിയും കളക്ഷൻ തകർക്കുന്നതും ഹൊറർ വയലൻസ് കാറ്റഗറി നോക്കുകയാണെങ്കിൽ. സിനിമേന്റെ വേൾഡ് വൈഡ് പ്രീമിയറൊക്കെ നോക്കുമ്പോൾ 1 കോടി 8 ലക്ഷം കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും സിനിമേന്റെ പ്രീമിയർ കളക്ഷൻ നല്ലപോലെ യൂസ് ആയിട്ടുണ്ട് സിനിമേന്റെ നല്ല റെസ്പോൺസ് വരാനും അതുപോലെ തന്നെ സിനിമയുടെ കളക്ഷൻ ഉയരാനുമായിട്ട്. എന്തായാലും സിനിമ കണ്ടവരെന്തായാലും മറക്കാതെ പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യപ്പെടുക. ഡൈസറ എന്ന് പറഞ്ഞ സിനിമേന്റെ എന്തായാലും കാത്തിരിക്കുന്ന ചെയ്യാൻ നമുക്ക് നമ്മുടെ പ്രണവ് അഭിനയിച്ച ഡൈസറ സിനിമേന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട് വരും ദിവസങ്ങളിൽ. അതിന് പക്ഷേ എല്ലാതും കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റോക്സ് യൂട്യൂബ് ചാനൽ കൂടുതൽ സിനിമകളിൽ ബോക്സ് ഓഫീസ് കളക്ഷൻ അറിയുവാനായിട്ട്.